കർഷകൻ എപ്പോഴും കർഷകനായി മാത്രമേ ഇരിക്കരുത്, ഒരു കർഷകൻ എപ്പോഴും ഒരു ബിസിനസ്സുകാരനായിരിക്കണം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇങ്ങനെ പറയണേന്നല്ലേ. അപ്പൊ ശരിയാണ്, ഞാൻ കറക്റ്റായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെ പറയുന്നതാണ്. ഒരു കർഷകൻ കർഷകൻ മാത്രമായിട്ടിരുന്നാൽ വിജയിക്കാൻ പറ്റില്ല. കർഷകൻ ഒരു നല്ല ബിസിനസ്സുകാരനായിരിക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ഞാൻ വിശദമായിട്ടൊന്ന് പറഞ്ഞു തരുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാം, കർഷകർ മണ്ണിൽ പണിയെടുക്കുന്നു, അധ്വാനിക്കുന്നു, എന്താ പറയാ, നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകളെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നു. പക്ഷേ അതിന്റെ ലാഭവും പൈസയൊക്കെ കിട്ടുന്നത് ആർക്കാ? ഒരു ബിസിനസ്സുകാരനല്ലേ? ശരിയല്ലേ ഞാൻ പറയണേ? ഇപ്പൊ ഒരു മഞ്ഞൾ കൃഷിക്കാരനാവുന്നു, അല്ലെങ്കിൽ ഏലം കൃഷിക്കാരനാവുന്നു, അല്ലെങ്കിൽ വേറെ എന്തോ ആവട്ടെ, എന്ത് കൃഷി ചെയ്യുന്ന ആളായിരുന്നാലും ആ ആ ഒരു അധ്വാനത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു എഫേർട്ടിന്റെ കൂലി കർഷകന് കിട്ടുന്നുണ്ടോ? ഒരിക്കലില്ല, കിട്ടുന്നില്ല. അതൊക്കെ കിട്ടുന്നത് ബിസിനസ്സുകാരനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കർഷകൻ കർഷകനായി മാത്രം ഇരുന്നാൽ പോരാ, ഒരു ബിസിനസ്സുകാരനും കൂടി ആവണം എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് അതിനുള്ള വലിയ വലിയ സാഹചര്യങ്ങളും സാധ്യതകളും നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്. അപ്പൊ കർഷകർ അത് മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. Social Media ഉപയോഗിക്കാൻ കർഷകർ അറിഞ്ഞിരിക്കണം. നമുക്ക് സിമ്പിൾ ആയിട്ടൊരു ഉദാഹരണം എടുക്കാം. ഒരു ഏത്തക്ക കൃഷിക്കാരൻ അല്ലെങ്കിൽ ഒരു മുരിങ്ങ കൃഷിക്കാരൻ, അവരെന്താ ചെയ്യാ? മുരിങ്ങ കൃഷി ചെയ്തുണ്ടാക്കും, മുരിങ്ങക്കായ കൃഷി ചെയ്തുണ്ടാക്കും, അല്ലെങ്കിൽ വാഴ കൃഷി ചെയ്തുണ്ടാക്കും, അല്ല വാഴക്കായ കൃഷി ചെയ്തുണ്ടാക്കും. അത് ഒരു ബിസിനസ്സുകാരന് വിൽക്കുന്നു അല്ലെ? കഴിഞ്ഞു അവിടെ വളരെ തുച്ഛമായ ഒരു ലാഭം കിട്ടുന്നു. അത് മാത്രം കർഷകൻ എടുക്കുന്നു. എന്നാൽ ആ ബിസിനസ്സുകാരൻ എന്തൊക്കെയായിരിക്കും അതൊന്ന് ചെയ്യുന്നുണ്ടാവുക? ചിന്തിച്ചു നോക്കൂ. വാഴയ്ക്ക കൊണ്ടുപോകുന്നത് കർഷകൻ വാഴയ്ക്ക വിൽക്കുന്നു, ചിപ്സ് ഉണ്ടാക്കി വെക്കുന്നു, വാഴയ്ക്ക എന്താ പറയാ വാഴയ്ക്ക പൗഡർ, കുട്ടികൾക്കുള്ള വാഴയ്ക്ക പൗഡർ ഉണ്ടാക്കി വിൽക്കുന്നു. അപ്പൊ മുരിങ്ങ മുരിങ്ങ കൃഷിക്കാരൻ അല്ലെങ്കിൽ മുരിങ്ങക്ക കൃഷിക്കാരൻ ഒരു ബിസിനസ്സുകാരൻ കൂടിയാണെങ്കിൽ എന്താ അവിടെ സംഭവിക്കുക? മുരിങ്ങക്ക ഉണ്ടാക്കുന്നു, അത് വിൽക്കുന്നു. മുരിങ്ങയിലയിൽ നിന്ന് മുരിങ്ങയില പൗഡർ ഉണ്ടാക്കുന്നു, അത് വിൽക്കുന്നു. അതും കുറച്ചുകൂടെ നന്നായിട്ട് ബിസിനസ് അറിയാവുന്നവരാണെങ്കിൽ എന്ത് ചെയ്യും? സോഷ്യൽ മീഡിയയിലൂടെ വെക്കുന്നു അല്ലെ? സോഷ്യൽ മീഡിയയിലൂടെ വെക്കുന്നു, ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നല്ല വിലയ്ക്ക് വിൽക്കുന്നു. എന്തോരം ലാഭമായിരിക്കും അല്ലെ ഒരു കർഷകന് ബിസിനസ് കൂടി നേരിട്ട് അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും എല്ലാ കർഷകരും ബിസിനസ് അറിഞ്ഞിരിക്കണം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ് അവരവരുടെ പ്രൊഡക്റ്റ് വിറ്റഴിക്കാനായിട്ട് കർഷകനുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. കാര്യം ഒത്തിരി പേര് ഒത്തിരി എടുത്ത് ഒത്തിരി പേര് ഞാൻ കാണുന്നുണ്ട്. പലരും ഒരു കൃഷി ചെയ്തിട്ടതിന് ശേഷം കൃഷി ചെയ്തെടുത്തതിന് ശേഷം അത് വിൽക്കാനായിട്ട് കൂട്ടിയിടുന്നു. എന്താ പറയാ, ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഇടനിലക്കാരൻ വന്ന് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകുന്നു. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഒരുപാട് പേര് അഭിമുഖീകരിക്കുന്നുണ്ടല്ലേ. എന്നാൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. ആവശ്യക്കാർ ഒരുപാട്, ഇവർ ഈ ചെയ്തിടുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയിടുന്ന പ്രൊഡക്റ്റിന് ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്. ആവശ്യക്കാരിലേക്ക് കൃത്യസമയത്ത് ഈ പ്രൊഡക്റ്റ് എത്തിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു കർഷകന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ Social Media ഉപയോഗിക്കാൻ പഠിച്ചു. പണ്ട് മുതലേ Social Media ആറ് വർഷമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു പ്രൊഡക്റ്റ് ചിലപ്പോൾ അത് എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സെയിലായിട്ടുണ്ടാവും. പല കോംബോ പ്രോഡക്ട്സും ഒക്കെ നമ്മളുടെ ഔട്ട്ലെറ്റിൽ പ്രോഡക്റ്റ് എത്തുന്നതിന് മുമ്പ് അത് സെയിലായിട്ടുണ്ടാവും. അപ്പോ നമ്മളും എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനാണ് പഠിക്കേണ്ടത്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ഒരു മഞ്ഞൾ കൃഷി ചെയ്യുകയാണ്, നിങ്ങളിപ്പോ വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോ വേറെ എന്തെങ്കിലും കൃഷി ചെയ്യുകയാണ്, നിങ്ങൾ വിചാരിക്കുകയാണ് അത് ഇത്ര കിലോ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു നൂറ് കിലോ ഉണ്ടാവാം. അപ്പൊ നൂറ് കിലോ എടുക്കാനുള്ള ആൾക്കാരെ നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ആ ആ മഞ്ഞൾ കൃഷി അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് വിളവെടുക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ കസ്റ്റമർ നമ്മളുടെ കയ്യിലുണ്ടാവും അല്ലെ? അത് വിളവെടുക്കുന്നതും ഓരോ കാര്യങ്ങളും നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരുന്നാൽ അത് തീരുന്ന സമയത്ത് നമ്മളുടെ കയ്യിൽ നിന്ന് ആ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ ആളുണ്ടാവും. അപ്പോഴും തന്നെ അത് വിറ്റ് പോവുകയും ചെയ്യും. അപ്പൊ നമുക്കൊരിക്കലും ഇടനിലക്കാരെ അല്ലെങ്കിൽ ബിസിനസ്സുകാരനെ കാത്തിരിക്കേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഒരു കർഷകനാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ് അറിഞ്ഞിരിക്കണം, Social Media അറിഞ്ഞിരിക്കണം, സോഷ്യൽ മീഡിയയിലൂടെ തന്റെ പ്രോഡക്റ്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അറിഞ്ഞിരിക്കണം. ഇപ്പൊ പണ്ടത്തെ കാലത്തൊക്കെ നമ്മളുടെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രോഡക്റ്റ് പരസ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? പത്രങ്ങളിൽ പരസ്യം കൊടുക്കും അല്ലേ? അല്ലേ, ശരിയല്ലേ? ഇന്നത്തെ കാലത്ത് എത്ര പേര് പത്രം വായിക്കുന്നുണ്ടാവും? വായിക്കാറുണ്ടോ? വളരെ ചുരുക്കം പേരാണ് പത്രം വായിക്കുക. ഇപ്പൊ എന്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പത്രം വായിക്കാറില്ല. എന്റെ വീട്ടില് പപ്പ മൂന്ന് പത്രം വായി വാങ്ങിക്കുന്നുണ്ട്, മൂന്ന് പത്രം വായിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വായിക്കാറില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ എന്താ ചെയ്യുക, പത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇന്ന് വരുന്ന പത്രം ഒരാഴ്ച കഴിയുമ്പോൾ അത് നേരെ പൊതിഞ്ഞ് നമ്മുടെ ഔട്ട്ലെറ്റിൽ കൊണ്ടുപോകും, ചെടികളൊക്കെ പാക്ക് ചെയ്തയക്കും. അപ്പം പത്രത്തിന്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, മൊത്തത്തിൽ കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് ഒരു ഫോർട്ടി പെർസെന്റേജ് ആൾക്കാരെ പത്രം ഇന്ന് നോക്കുന്നുള്ളൂ. ഫോർട്ടി ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല, ഒരു തേർട്ടി ഒക്കെ ആയിരിക്കുമല്ലേ. ബാക്കിയുള്ളവരാരും പത്രം അങ്ങനെ വായിക്കാൻ നിൽക്കുന്നില്ല. അപ്പോ ബാക്കിയുള്ളവരെല്ലാം എന്തിലാണുള്ളത്? പണ്ടത്തെ കാലത്ത് ഇപ്പൊ പത്രത്തിലൊക്കെ നമുക്കൊരു പരസ്യം കൊടുക്കണമെങ്കിൽ തന്നെ നമ്മൾക്ക് കുറെ മഞ്ഞൾ വിൽക്കാനുണ്ട്, നമുക്കത് പരസ്യം കൊടുക്കണമെങ്കിൽ തന്നെ എന്തോരം ലക്ഷം, എത്ര ലക്ഷം രൂപയാണ് നമ്മൾക്ക് പത്രത്തിന് കൊടുക്കേണ്ടി വരും അല്ലേ? ഒരു പരസ്യം ഇടാൻ എന്തോരം എന്തോരം പൈസ കൊടുക്കേണ്ടി വരും അല്ലേ? ശരിയല്ലേ? അപ്പൊ ഇന്നത്തെ കാലത്ത് അത്രയും പൈസയൊക്കെ കൊടുത്തിട്ട് പത്രത്തിൽ പരസ്യം ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. കാര്യം എല്ലാവരും പത്രം വായിക്കാറില്ല, പത്രം വായിക്കുന്ന എല്ലാവരും നമ്മുടെ പ്രൊഡക്റ്റിന്റെ ആവശ്യക്കാരല്ല. അതുകൊണ്ട് തന്നെ റിസൾട്ട് വളരെ കുറവായിരിക്കും. എന്നാലൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് ആൾക്കാരെല്ലാം നോക്കിയിരിക്കുന്നത് എങ്ങോട്ടാണ്? എങ്ങോട്ടാണ്? നമ്മളിപ്പോ ഒരു ബസ്സിൽ നോക്കിയാൽ അല്ലെങ്കിൽ ഒരു ട്രെയിനിൽ കയറിയാൽ എല്ലാവരും ദേ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക അല്ലെ? മൊബൈലിലേക്ക് നോക്കിയിട്ടല്ലേ ഇരിക്കുന്നുണ്ടാവുക, ശരിയല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ എന്താ ചെയ്യണ്ടേ? ആ മൊബൈലിൽ നമ്മുടെ പരസ്യം കൊടുക്കുക, ആ മൊബൈലിൽ നമ്മളെയും നമ്മുടെ പ്രൊഡക്റ്റിനെയും കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിനെന്തെങ്കിലും ക്യാഷ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? കർഷകരോടാണ് കേട്ടോ ഞാൻ ചോദിക്കണേ, അതിനെന്തെങ്കിലും ക്യാഷ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒരു അഞ്ച് മിനിറ്റ് എടുത്തൊന്ന് ഫേസ്ബുക്ക് തുറക്കുക, ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ പഠിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ഇൻസ്റ്റഗ്രാമിൽ ഒരു അക്കൗണ്ട് എടുക്കാൻ പഠിക്കുക, അതിൽ പോസ്റ്റ് ചെയ്യാൻ പഠിക്കുക, നമ്മുടെ നമ്മുടെ പ്രൊഡക്റ്റുകൾ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ പഠിക്കുക, നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ, നമ്മുടെ കൃഷി എങ്ങനെയാണെന്ന് പോസ്റ്റ് ചെയ്യാൻ പഠിക്കുക. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ലക്ഷങ്ങൾ കൊടുത്ത് മാർക്കറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
ലക്ഷങ്ങൾ കൊടുത്ത് പത്രത്തിൽ പരസ്യം കൊടുക്കണോ, ലക്ഷങ്ങൾ കൊടുത്ത് ടി വിയിൽ പരസ്യം കൊടുക്കണോ? ഒന്നും വേണ്ടല്ലേ. ഓരോ ആൾക്കാരിലേക്കും നിങ്ങൾ നിങ്ങളെ ആവശ്യമുള്ള ഓരോ ആൾക്കാരിലേക്കും സിമ്പിളായിട്ട് എത്താൻ പറ്റുന്ന ഒരു ഉപാധിയാണ് Social Media എന്ന് പറയുന്നത്. അപ്പൊ അത് മിസ്സാക്കരുത്. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയുള്ള മാർക്കറ്റിംഗ് പഠിക്കാൻ ശ്രമിക്കുക. കർഷകൻ എപ്പോഴും ഒരു ബിസിനസ്സുകാരനായിരിക്കുക. എന്താ പറയാ, അവനവൻ ഉണ്ടാക്കിയെടുക്കുന്ന പ്രൊഡക്റ്റുകൾ ഏറ്റവും വലിയ വിലയിൽ എങ്ങനെ വിൽക്കാം എന്നതിനെ കുറിച്ച് പഠിക്കുക. അതോടൊപ്പം തന്നെ Social Media ഉപയോഗിക്കാൻ പഠിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോ നമ്മുടെ പ്രൊഡക്റ്റ് പോസ്റ്ററാക്കി എങ്ങനെ ഇടാം എന്നൊക്കെയുള്ള ട്രെയിനിങ്ങുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന്റെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെയുണ്ട്. അത് നോക്കേണ്ടവർക്ക് കാണാം. നോക്കി പഠിച്ച് അതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ചോദിക്കാം. അതിനുള്ള ആൻസർ അടുത്തടുത്ത ദിവസങ്ങളിൽ തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അത് പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യണം, സ്മോൾ ബിസിനസ് ഒക്കെ തുടങ്ങണം എന്ന ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടാണ് ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.